Shri Jithin കൂടി ചർച്ചയുടെ ഭാഗമാകുന്നുണ്ട്. ശ്രീ Jithin, ഇതാ ഇടതുമുന്നണിയെ സംബന്ധിച്ചിടത്തോളം അവരുടെ ചർച്ചകൾ നടക്കാൻ പോകുന്നു ഇനി എന്നുള്ളതാണ്. അതിന് സമയം അത് കരാറിൽ ഒപ്പിട്ട ശേഷവുമാകാമെന്നാണ് അവർ ഒറ്റക്കെട്ടായി പറയുന്നത്. അത് അവരുടെ മുന്നണിയുടെ സ്വാതന്ത്ര്യമാണ്. പക്ഷേ ഇതുമായി ബന്ധപ്പെട്ട് വലിയ വിവാദങ്ങളായിരുന്നു കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി ഉടലെടുത്തത്. ഊരാക്കുടുക്കിലാണ് CPIM പെട്ടുപോയത് എന്ന് കഴിഞ്ഞ ദിവസം പറഞ്ഞത് നിങ്ങളുടെ നേതാവ് തന്നെയായ സുരേന്ദ്രൻ ആയിരുന്നു. ആ ഊരാക്കുടുക്ക് ഇപ്പോൾ അഴിഞ്ഞിരിക്കുന്നു എന്നാണോ മനസ്സിലാക്കേണ്ടത് ശ്രീ Jithin ദേവ്?
അഭിലാഷേ, ഇവിടെ LDF കലാസമിതി അവതരിപ്പിച്ച ഒരു രാഷ്ട്രീയ നാടകം. LDF ജയിച്ചു, വിദ്യാർത്ഥികൾ തോറ്റു. ഈ രാഷ്ട്രീയ നാടകത്തിനാണ് ഇന്ന് താൽക്കാലികമായി ഒരു തിരശ്ശീല വീണിരിക്കുന്നത്. പക്ഷെ ഞങ്ങൾക്ക് ഇക്കാര്യത്തിൽ സന്തോഷമേ ഉള്ളൂ. കാരണം കഴിഞ്ഞ കുറച്ച് ദിവസമായി കേരളത്തിലെ മാധ്യമങ്ങൾ PM ശ്രീയെ സംബന്ധിച്ചും NEPയെ സംബന്ധിച്ചും വളരെ വിശദമായി ചർച്ച ചെയ്യുകയാണ്. ഇന്ന് കേരളത്തിലെ പത്രമാധ്യമങ്ങൾ മത്സരിച്ചെഴുതുകയാണ് PM ശ്രീയുടെ ഗുണം. ഇന്ന് മാതൃഭൂമിയില് മയ്യഴിയിലെ ചാലക്കര ഉസ്മാൻ സ്കൂളിൽ കിട്ടിയ വികസന പ്രവർത്തനങ്ങളെ സംബന്ധിച്ചും അവിടെ ലഭിച്ച ഫണ്ട് കൊണ്ട് അവിടെ ഉണ്ടായ സ്മാർട്ട് ക്ലാസ് റൂമിനെ സംബന്ധിച്ചുമൊക്കെ വളരെ വിശദമായി നമുക്ക് മാതൃഭൂമിയിൽ നിന്ന് വളരെ വിശദമായി നമുക്ക് വായിക്കാൻ സാധിച്ചു.
ആ
അത് മാത്രമല്ല, ഇത് PM Shri പ്രഖ്യാപിച്ച ദിവസം, അല്ലെങ്കിൽ ഇതിനകത്ത് ഒപ്പിടും എന്ന് പ്രഖ്യാപിച്ച ദിവസം ശ്രീ sivankutty നടത്തിയ ഒരു വാർത്താ സമ്മേളനത്തിൽ അദ്ദേഹം കൃത്യമായി പറഞ്ഞു, ഈ 7000-ഓളം SSK ടീച്ചർമാർക്ക് ശമ്പളം കൊടുക്കുന്നതും ഈ നാട്ടിലെ SC ST വിദ്യാർത്ഥികൾക്ക് വേണ്ടി പഠിക്കാൻ ആവശ്യമായ സാഹചര്യം ചിട്ടപ്പെടുത്തുന്നതും മത്സ്യത്തൊഴിലാളികളുടെ മക്കൾക്ക് വേണ്ടിയിട്ട് ചെയ്യുന്നതായാലും ഇവിടുത്തെ ചോദ്യപേപ്പർ തയ്യാറാക്കുന്നതിനകത്തായാലും അധ്യാപക പരിശീലനത്തിലായാലും ഉച്ചക്കഞ്ഞി വിതരണത്തിലായാലും ഇവിടെയെല്ലാം 60% കേന്ദ്ര സഹായം കൊണ്ടാണ് മുന്നോട്ട് പോകുന്നതെന്ന് തുറന്നു പറയാൻ സാധിച്ചു. സാധാരണ ഇത് ഉണ്ടാവുന്ന കാര്യമല്ല.
ആ അല്ല, പക്ഷേ അവിടെ താങ്കൾ ഈ പറയുന്നത് പോലെ മാധ്യമ ചർച്ചകളിൽ എന്തുകൊണ്ട് ഇതിൽ നിന്ന് വിട്ടുനിൽക്കുന്നു എന്നും ഈ നാഷണൽ എഡ്യൂക്കേഷൻ പോളിസി 2020 എന്ത് തരത്തിലുള്ള അജണ്ടയാണ് വിദ്യാഭ്യാസ രംഗത്ത് നടപ്പിലാക്കുന്നത് എന്നതുമായി ബന്ധപ്പെട്ട വിഷയങ്ങളും ചർച്ച ചെയ്യുകയും അതാണ് ഈ എതിർപ്പിന് കാരണമെന്ന് ഇടത് സംഘടനകൾ അടക്കം പറയുകയും ചെയ്യുന്നൊരു സാഹചര്യമുണ്ട്.
അപ്പൊ ഇപ്പൊ തുറന്നു പറയാൻ അവർ തയ്യാറായിട്ടുണ്ട്. ഇത്
അപ്പോൾ അത്തരം ചർച്ചകൾ കൂടി തുറന്നു കൊടുക്കപ്പെടുകയാണ് ഇപ്പോൾ ചെയ്തിട്ടുള്ളത്.
ഒരിക്കലുമല്ല അഭിലാഷ്. ഇവര് ഞാൻ കഴിഞ്ഞ ഒരു 4-5 ദിവസമായി കേരളത്തിലെ പ്രധാനപ്പെട്ട മാധ്യമങ്ങളിലെല്ലാം ഈ PM Shri എന്ന് പറയുന്ന വിഷയമായിട്ട് ബന്ധപ്പെട്ട് ഡിബേറ്റ് ചെയ്യുന്ന ആളാണ്. ഞാൻ ആവർത്തിച്ച് ഈ നമ്മുടെ ചർച്ചയിൽ പങ്കെടുക്കുന്ന ശ്രീ റജി ലൂക്കോസിനോട് ഉൾപ്പെടെ ഞാൻ ആവർത്തിച്ച് ചോദിച്ചിട്ടുണ്ട്, എന്തിനാണ് നിങ്ങൾ PM ശ്രീയെയും NEPയെ എതിർക്കുന്നത്? ഇവർ പറയുന്ന രണ്ട് വാചകം, ഒന്ന് വാണിജ്യവൽക്കരണം, രണ്ട് വർഗീയവൽക്കരണം. എവിടെയാണ് ഇത് രണ്ടും? വർഗീയവൽക്കരണവും വാണിജ്യവൽക്കരണവും എവിടെയാണെന്ന് പറയാൻ ഇവർക്ക് സാധിക്കുന്നില്ല. നാഷണൽ എന്താ പറയുക കരിക്കുലം ഫ്രെയിം വർക്കിനനുസരിച്ച് ഈ സിലബസുകൾ പരിഷ്കരിക്കേണ്ടി വരുമ്പോൾ എവിടെയാണ് വർഗീയവൽക്കരണം? എവിടെയാണ് ഈ കോൺഗ്രസിന്റെ നേതാക്കന്മാരൊക്കെ പറയുന്ന പോലെ കഴിഞ്ഞ ദിവസം ഒരു യുവജന നേതാവ് പറയുന്നത് കേട്ടു, മഹാത്മാഗാന്ധി ഓട്ടോ ഇടിച്ച് മരിച്ചു എന്നൊക്കെ പഠിപ്പിക്കുമെന്ന്. എന്തൊക്കെ അസംബന്ധമാണ് ഇവർ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഇങ്ങനെ ഇത് തെറ്റിദ്ധരിപ്പിക്കപ്പെടുവാണെന്നും കേരളത്തിലെ തികച്ചും രാഷ്ട്രീയ തിമിരത്തിന്റെ പേരിൽ കേന്ദ്ര പദ്ധതികളുടെ മുഖം തിരിച്ചു നിന്നുകൊണ്ട് കേരളത്തിന് കിട്ടേണ്ട അർഹമായിട്ടുള്ള ന്യായമായിട്ടുള്ള പദ്ധതി വിഹിതങ്ങൾ നഷ്ടപ്പെടുത്തുവാണെന്നും ഇന്ന് കേരള സമൂഹം തിരിച്ചറിഞ്ഞിരിക്കുന്നു. കേരള സമൂഹത്തിൽ ഇക്കാര്യത്തിൽ കൃത്യമായ ഒരു പിക്ചർ ഈ കഴിഞ്ഞ 3-4 ദിവസം കൊണ്ട് ഇവരുടെ ഞാൻ നേരത്തെ സൂചിപ്പിച്ച രാഷ്ട്രീയ നാടകത്തിൽ നിന്ന് ബോധ്യപ്പെട്ടുകൊണ്ടിരിക്കുകയാണ് അഭിലാഷ്. കാരണം ഇവർ എതിർക്കുന്നത് എന്തിനാണെന്ന് ഇവർക്ക് പോലും അറിയില്ല. ഏതോ ആരൊക്കെയോ ഇവരുടെ അധ്യാപക സംഘടനയിൽ കൃത്യമായി പറഞ്ഞ പണിയെടുക്കാൻ താല്പര്യമില്ലാത്ത കുറെ അധ്യാപകന്മാര് എന്തൊക്കെയോ നോട്ട് എഴുതി കൊടുക്കുന്നു. ഈ സാധനമായിട്ട് വന്നിരുന്ന് വെറുതെ വായിക്കുകയാണ്. അവർക്ക് കൊടുക്കുന്ന എന്തിനാണ് ഇത് എതിർക്കുന്നത്? ഇവർക്ക് കൃത്യമായ മറുപടിയില്ല. എന്ത് കാരണത്താലാണ് നിങ്ങൾ ഇതിൽ പുറകോട്ട് പോകണമെന്ന് പറഞ്ഞത്? മറുപടിയില്ല. CPI പറയുന്നത് എന്താണ്? ഞങ്ങളോട് ആലോചിച്ചില്ല. അവർ ശ്രമിക്കുന്ന എന്താണ്? വല്യേട്ടൻ ഞങ്ങളാണ്, ഈ LDFിലെ വല്യേട്ടൻ ഞങ്ങളാണെന്ന് ബോധ്യപ്പെടുത്താനുള്ള പരിശ്രമം അവർ നടത്തിക്കൊണ്ടിരിക്കുന്നത്. നോക്കൂ അഭിലാഷ്, കേരളത്തിലെ 40 ലക്ഷത്തോളം വരുന്ന പൊതുവിദ്യാഭ്യാസ സമ്പ്രദായത്തിലെ വിദ്യാർത്ഥികളുടെ
അല്ല, അങ്ങനെ നമുക്ക് ഈ ഘട്ടത്തിൽ പറയാൻ സാധിക്കുമോ? കാരണം നേരത്തെ ശ്രീ അദിൻ തന്നെ ഇക്കാര്യം സൂചിപ്പിച്ചു കഴിഞ്ഞു. ഇതുമായി ബന്ധപ്പെട്ട് നേരത്തെയും ചർച്ചകൾ നടന്നിരുന്നു. ആ ചർച്ചകളിലടക്കം ASFനെ പോലെയുള്ള വിദ്യാർത്ഥി സംഘടനകൾ ഈ പദ്ധതിയുടെ ഭാഗമാകരുത് എന്ന് നിലപാടെടുത്തവരാണ്. അപ്പോൾ പെട്ടെന്നൊരു സുപ്രഭാതത്തിൽ ഇതിനെ എതിർക്കുകയല്ല ഇവർ ചെയ്യുന്നത്. ഇവരുടെ പ്രഖ്യാപിതമായ നിലപാട് ഇത് തന്നെയാണ്. അത്തരത്തിൽ ഇപ്പോൾ ബംഗാൾ ഉൾപ്പെടെയുള്ള സംസ്ഥാനങ്ങൾ ഇതുമായി ബന്ധപ്പെട്ട നിലപാട് സ്വീകരിച്ചിരുന്നു. നേരത്തെ നമുക്കറിയാം, പഞ്ചാബ് പോലെയുള്ള സംസ്ഥാനങ്ങൾ എതിർത്തിരുന്നു, ഡൽഹി പോലെയുള്ള സംസ്ഥാനങ്ങൾ എതിർത്തിരുന്നു, പിന്നീട് അതിൻ്റെ ഭാഗമായി. പക്ഷേ കേരളം അതിനോട് മുഖം തിരിക്കുന്നു. അതിൻ്റെ കാരണം കേരളം പറയുകയും ചെയ്യുന്നു. അത് ഇടതുപക്ഷ സർക്കാരിൻ്റെ ഒരു നയമാണ് എന്നതാണല്ലോ. അതുകൊണ്ട് ഈ വല്യേട്ടൻ മനോഭാവത്തിലേക്ക് CPI വന്നു എന്ന് ഇപ്പോൾ പറയാൻ പറ്റുമോ? CPI എക്കാലവും അത് തന്നെയല്ലേ നിലപാട് സ്വീകരിച്ചത് ശ്രീ Jithin?
അഭിലാഷിന്റെ പോയിന്റ് വളരെ കറക്റ്റാണ്. കാരണം ഇത്രയും കാലം CPIയുടെ എതിർപ്പിനെ CPM പരിഗണിച്ചിരുന്നില്ല. ശ്രീ MV ഗോവിന്ദന്റെ തന്നെ സ്റ്റേറ്റ്മെന്റ് ഉണ്ട്, എന്ത് CPI എന്ന് പറഞ്ഞു. SFIയുടെ നേതാവ് കഴിഞ്ഞ ദിവസം ASFനെതിരെ പ്രസംഗിക്കുന്നത് കേട്ടു, മൂക്കിൽ പഞ്ഞു വെച്ച് ശവപ്പെട്ടി കിടക്കുന്ന സംഘടന എന്നുള്ളത്. നോക്കൂ, ഇവിടെ CPIയുടെ എതിർപ്പല്ല പ്രശ്നം. ഇവിടുത്തെ എതിർപ്പ് ആരാണ്? രൂക്ഷമായ ഭാഷയിൽ ഇവിടെ എതിർപ്പുന്നയിച്ച ആരാണ്? ഇവിടെ എതിർപ്പുന്നയിച്ചത് സുപ്രഭാതവും സിറാജുമാണ്. Samasthaയുടെയാണ് എതിർപ്പ്. ഇപ്പോ Samasthaയുടെ മുമ്പിൽ സമസ്താപരാധം പറഞ്ഞ് കീഴടങ്ങലാണ് Pinarayi Vijayan നടത്തിയിരിക്കുന്നത്. Pinarayi Vijayan Samasthaയ്ക്ക് മുമ്പിൽ കീഴടങ്ങി, അല്ലാതെ വേറെന്താണ്? CPI എന്ത് CPI എന്ന് ചോദിക്കാൻ അവർക്ക് സാധിക്കുന്നുണ്ട്. പക്ഷേ Samasthaയുടെ എതിർപ്പ് സിറാജിലും സുപ്രഭാതത്തിലും ഒക്കെ വന്നു തുടങ്ങിയപ്പോഴത്തേക്ക് Pinarayi Vijayan പുറകിലേക്ക് പോകാൻ തയ്യാറായി.
ആ
കാരണം ഏത് വിധേനയും അധികാര രാഷ്ട്രീയം വിട്ടുപോകാൻ തയ്യാറല്ല. ഏത് തീവ്രവാദ പ്രസ്ഥാനത്തെ കൂട്ടുപിടിച്ച് മുന്നോട്ട് പോകാനാണ് ഇവർ ശ്രമിക്കുന്നത്. പക്ഷേ ഒരു കാര്യം ഞാൻ അഭിലാഷ് ഞാൻ പറഞ്ഞ് അവസാനിപ്പിക്കാം.
ആ
കേരളത്തിലെ ഈ പൊതുവിദ്യാഭ്യാസ സമ്പ്രദായത്തിൽ പഠിക്കുന്ന 12,000-ത്തോളം സ്കൂളുകളിൽ പഠിക്കുന്ന 40 ലക്ഷത്തോളം കുഞ്ഞുങ്ങളുടെ ഭാവി വെച്ചിട്ടാണ് ഇവർ കുഞ്ഞു കളിക്കുന്നത്.
ആ
ഇതിന് സമാധാനം പറയേണ്ട ഒരു ദിവസം ഇവരുടെ മുമ്പിൽ ഉണ്ടാകും. റെജി ലൂക്കോസ് അദ്ദേഹമൊക്കെ ഒരു പക്ഷേ കുറച്ച് സീനിയർ ആയിട്ടുണ്ടാവും. പക്ഷെ അതിൽ നിങ്ങളൊക്കെ വിദ്യാർത്ഥി സംഘടനകളുടെ പ്രതിനിധികളാണ്. നിങ്ങളുടെ നേരെ വിദ്യാർത്ഥികൾ വിരൽ ചൂണ്ടുന്ന കാലം വിദൂരമല്ല എന്ന് ബഹുമാനപ്പെട്ട ASന്റെ എന്റെ പ്രതിനിധി ശ്രീ അധിൻ മനസ്സിലാക്കിക്കൊള്ളൂ എന്ന് മാത്രമേ എനിക്ക് ഈ വിഷയത്തിൽ പറയാനുള്ളൂ.
റൈറ്റ്. ശ്രീ അനുരാജ്, ഇവിടെ ഈ സൂചിപ്പിക്കുന്ന പോലെ, Jithin സൂചിപ്പിക്കുന്ന പോലെ ഇതിൽ ഒരു കാര്യം വ്യക്തമാണ്. ഇവിടെ ഒരു സ്റ്റേറ്റ് ആണ് ധാരണാപത്രത്തിലേക്ക് ഒപ്പുവെക്കുന്നത്, അതിനപ്പുറത്തൊരു പൊളിറ്റിക്കൽ പാർട്ടിയല്ല. അപ്പോൾ സ്റ്റേറ്റ് എന്ന് പറയുന്നത് സ്വാഭാവികമായും കേരളത്തിലെ മുഴുവൻ വിദ്യാർത്ഥികളുടെയും റെപ്രസെൻറ്റേറ്റീവ് എന്ന നിലയിൽ തന്നെയാണ് നമുക്ക് വിലയിരുത്തേണ്ടതായി വരുന്നത്. ഈ CPI CPIM തർക്കം എന്നതിനപ്പുറത്ത് ഇപ്പോഴും ഇത് ഡിബേറ്റബിൾ ആകുന്ന ഒരു വിഷയം തന്നെയായി നിലനിൽക്കുമെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. കാരണം ഇതൊരു ധാരണാപത്രമാണ്. ധാരണാപത്രം എന്ന് പറയുമ്പോൾ അതിൻ്റെ സ്വഭാവം നമുക്കറിയാം. അവിടെ ഏകപക്ഷീയമായി ഏതെങ്കിലും ഒരു കക്ഷിക്ക് തീരുമാനം എടുക്കാൻ സാധിക്കില്ല. രണ്ട് കക്ഷികൾ അല്ലെങ്കിൽ രണ്ടിലധികം കക്ഷികൾ ചേർന്നാണ് ഒരു ധാരണാപത്രത്തിലേക്ക് എത്തുന്നത്. അവിടെ ഒരു കക്ഷി കേന്ദ്ര സർക്കാരാണ്, അടുത്ത കക്ഷി എന്നത് സംസ്ഥാന സർക്കാരുമാണ്. അങ്ങനെ ഒപ്പുവെച്ച ഒന്നിൽ നിന്നിപ്പോൾ പിന്മാറുമ്പോൾ അത് സാധ്യമാണോ എന്ന ഒരു സംശയം കൂടി ഉണ്ടാകുന്നു. മരവിപ്പിച്ച് നിർത്തുക എന്നതൊക്കെ പ്രായോഗികമാകുമ്പോൾ അതേ വലിയ തിരിച്ചടി സംസ്ഥാനത്തിനുണ്ടാകുമോ എന്ന സംശയം കൂടി ബാക്കിയാണ് ശ്രീ അനുരാജ്.